അപ്പം നമ്മൾ നമ്മുടെ തുണിയൊക്കെ വണ്ടിയിലോട്ട് ലോഡ് ചെയ്യും കേട്ടോ.
അപ്പം ഇന്നലെ എല്ലാം അലക്കി വെച്ചതാണ്. ഇന്നലെ അല്ല, രാത്രിയിലെ പ്രോസസ്സിങ് ആയിരുന്നു.
ഇനിയുണ്ട് ഞാൻ എടുത്തിട്ട് വരുന്നത്.
രണ്ട് ലോഡുണ്ട് കേട്ടോ. അത് അബി എടുക്കാൻ പോയിട്ടുണ്ട് ബാക്കി. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ തുണി അലക്കാൻ പോവാണ്. വിൻ്റർ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ തുണി ഉണക്കുന്ന ഒരു ഇച്ചിരി കഷ്ടപ്പാടാണ്. അപ്പോൾ അടുത്ത ലോഡും കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇനി ഉണക്കി കൊണ്ടുവരണം. നമുക്ക് ഇതും പൈസ ചിലവുള്ള കാര്യമാണ് കേട്ടോ. കാരണം
ഇത് എത്ര 8 മിനിറ്റിന് 1 പൗണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് പരിപാടി തീർന്നു കിട്ടുമല്ലോ.
ഉണങ്ങി കിട്ടുന്നതുകൊണ്ടൊരു സമാധാനമുണ്ട്. നമ്മൾ അല്ലാതെ നമ്മളിപ്പോൾ ഹീറ്ററിലൊക്കെ ഇടുവാണെങ്കിൽ നമ്മുടെ ഒന്നാമത് വീട് നിറച്ചും മിസ്റ്റിൻ്റെയും ബ്ലാക്ക് ഫംഗസിൻ്റെ പ്രോബ്ലം ആവുകയും ചെയ്യും. ഒന്നാമത് സ്പേസ് ഇല്ലാത്ത വീടുകളിൽ തുണി ഉണക്കൽ ഭയങ്കര പണിയാണ്.
വാ ആമി പോവാ.
ബാ പോവാം.
നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വരുന്നത് ലോണ്ടറി. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് വരാം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നല്ല തണുപ്പാണ്.
അപ്പം ഞങ്ങൾ പോയി തുണി ഉണക്കിയിട്ട് വരാം.
എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ എന്താ ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്തു.
4 ഡിഗ്രി ആയിപ്പോട്ടോ.
4 ഡിഗ്രി ആണെങ്കിൽ എനിക്കൊരു മൈനസിൻ്റെ ഒക്കെ ഒരു ഫീൽ വരുന്നുണ്ട്. ഇത്തവണ നമ്മൾ ഇതുവരെ മഞ്ഞ് വീഴ്ച കണ്ടില്ലല്ലോ. ജസ്റ്റ് ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ ഫ്രോസൺ ആയിട്ട് നിൽക്കുന്നതല്ലാതെ.
ഇത്തവണ നമ്മുടെ ഇവിടെ സ്വിൻഡലിൽ വീണിട്ടില്ല, ബാക്കി അപ്പുറത്തേക്കൊക്കെ വീണായിരുന്നു.
അപ്പം നമ്മളിപ്പോൾ പോവാണേ. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഏറ്റവും മടുപ്പുള്ള കാര്യം വെയിറ്റ് ചെയ്തിരിക്കണം എന്നുള്ളൊരു പ്രശ്നമാണ്. കുറേ ഒരു കമൻറ്റ് ഞങ്ങൾ കണ്ടായിരുന്നു, ഡ്രയർ മേടിക്കാനൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഡ്രയർ മേടിക്കണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സ്ഥലമില്ല വെക്കാനായിട്ട്. അതുകൊണ്ടാണ്. നമ്മുടെ ടോയ്ലറ്റിലാണെങ്കിലും ഒട്ടും സ്ഥലമില്ല, കൺജസ്റ്റഡ് ആണ്. പിന്നെ നമ്മുടെ കിച്ചണിലാണെങ്കിലും സ്ഥലമില്ല, നമുക്ക് വേറെ സ്പേസ് ഇല്ല ഇത് വെക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മേടിക്കാത്തത്. ഇല്ലെങ്കിൽ ഞങ്ങൾ മുന്നേ മേടിച്ചേനെ. കാരണം ഇവിടെ ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഈ ഒരു ഡ്രയർ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് വിൻ്റർ ടൈമിൽ. വിൻ്റർ ടൈമിൽ മാത്രമല്ല കേട്ടോ, ഇപ്പം മിക്ക വീടുകളും ഫ്ലാറ്റും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് താമസിക്കാനും അങ്ങനെയുള്ളവർക്കും പുറത്തൊന്നും സമ്മർ ആണെങ്കിലും തുണി അലക്കിയിടാൻ പറ്റത്തില്ല. അന്നേരം ഡ്രയർ അവർക്കെല്ലാം ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിനി പുതിയൊരു വീട്ടിലോട്ട് മാറുമ്പോൾ അവിടെ സ്പേസ് ഉണ്ടെങ്കിൽ എന്താണെങ്കിലും നമ്മൾ ഡ്രയർ മേടിക്കും. അപ്പോൾ അബി വണ്ടി ഓടിച്ചോണ്ടിരിക്കുവാണ്. ആമിക്കുട്ടനുള്ള സീറ്റിലിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോവാ.
കാര്യം നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് നടന്നാൽ 1 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. പക്ഷെ വണ്ടി പോകണമെങ്കിൽ ഇങ്ങനെ കറങ്ങി പോകണം,
കറങ്ങി പോണം. പിന്നെ നമുക്ക് ഈ ലോഡും എടുത്തുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അത് വേറൊരു കാര്യം.
നടക്കാൻ പറ്റത്തില്ല, അതാ ഒരു പ്രശ്നം.
അപ്പം ആമയ്ക്ക് ഇങ്ങനെ ഞങ്ങളുടെ കൂടെ എപ്പോൾ വന്നാലും പുറത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലേ ആമി? ആ,
അപ്പം നമ്മുടെ തുണിയെല്ലാം ഉണക്കി കിട്ടി. ഇനി നമ്മൾ പോവാ കേട്ടോ. ഇനി നമുക്ക് എവിടെയാ പോണ്ടേ?
ഇനി നമുക്ക് ദോശമാവ് മേടിക്കാൻ പോണം.
ദോശ ഇന്ന് കപ്പയും എല്ലും കപ്പയും ആക്കിയാലോ? ഓക്കെ, അപ്പം നമുക്ക് അതിനുള്ള സാധനം മേടിക്കണം. അപ്പം നമുക്ക് പോവാം.
ഇല്ലെങ്കിൽ അപ്പം കുറേ നാളായല്ലേ ആമി?
പോവാടി ആമി.
പോവാ.
അടുത്തിപ്പോൾ നമ്മൾ എല്ലും കപ്പയും മേടിക്കാൻ വേണ്ടി നമ്മൾ ഗൂർക്കയിലാണ് വന്നേക്കുന്നത്. ഇവിടെ നമുക്ക് എല്ലും അതേപോലെ തന്നെ കപ്പയും കിട്ടും. അപ്പം മിന്നു ആമിയും ഇവിടെ സെർച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കപ്പ കിട്ടിയോ? അപ്പം ഞങ്ങളിത് ഇവിടെ മീറ്റ് മേടിക്കാൻ വന്നേക്കുവാണേ. ആമി മുട്ടയൊന്നും എടുത്തേക്കല്ലേ വീഴും. ഇത് കണ്ടില്ലേ, നമുക്കിവിടെ ഇങ്ങനെ മട്ടൺ അതേപോലെ തന്നെ ബീഫെല്ലാം കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ബോൺ വിത്ത് ബോൺ ബീഫ് മേടിച്ചിട്ടുണ്ട്.
എന്നാ
പിന്നെ അതേപോലെ തന്നെ കുറച്ച് ബീഫും കൂടെ മേടിക്കണം നമുക്ക്, അല്ലേടി?
ആ
വേറെന്താ കപ്പ എടുത്തോ നീ?
കപ്പ എടുത്തില്ല, കപ്പ എടുക്കണം. ഇനി ഇവിടെ പിടിച്ചിട്ട് എടുക്കാൻ പറ്റുന്നില്ല.
ആ, ഇത് പപ്പ പിടിക്കുക. ഇതെന്തുവാ? തേങ്ങയോ?
തേങ്ങ. എന്നാ ഞാൻ പോയി കപ്പ എടുക്കട്ടെ?
എടുത്തിട്ട് വാ.
അവളെ പിടിച്ചോളൂ. അപ്പൊ നമ്മള് കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ തന്നെയല്ലേ? അല്ലേ?
അപ്പം തന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ കിട്ടും കേട്ടോ, ഫ്രോസൺ ആയിട്ട് കിട്ടും.
കപ്പാവ.
ഇതാ മേടിക്കുന്നത് നല്ലത്. മറ്റേത് മേടിച്ചാൽ ചിലപ്പോൾ അകത്ത് കേടുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല.
അത് ഭയങ്കര പണിയാണ്. നമുക്ക് അത് കുറേ തവണ പണി കിട്ടിയിട്ടുണ്ട്.
ഒന്ന് രണ്ട് തവണ നമുക്ക് ആ പണി കിട്ടി. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനത്തെ മേടിക്കുന്നത്. ഇതാകുമ്പോൾ ഓക്കെ, കുഴപ്പമില്ല. കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും.
പൊറോട്ട മേടിക്കണം.
പൊറോട്ട മേടിച്ചോ? എത്ര രൂപയായി നമ്മളിപ്പോൾ മേടിച്ചതിനെല്ലാം?
27 പൗണ്ട്.
27. ബീഫിനൊക്കെ
ബീഫിന് എത്ര?
അത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്, നോക്കി എത്ര രൂപയാണ്. 9
8.5 പൗണ്ട് പെർ kgക്ക്.
9 പൗണ്ടായി നമ്മൾ ബീഫ് മേടിച്ചതിന്. മറ്റേ ബോണിന് 5 പൗണ്ട്.
5.
അടുത്ത ഇനി നമുക്ക് ക്യാഷ് ആൻഡ് ക്യാരിയിൽ നിന്ന് നമുക്ക് ദോശമാവ് മേടിക്കണം. അവിടെ നമ്മൾ ഗൂർഖയിൽ പോയി, ഗൂർഖയിൽ ദോശമാവ് ഇല്ലായിരുന്നു. അത് ഗൂർഖ അങ്ങ് അവിടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ദോശമാവ് മേടിച്ചിട്ട് പോവാം. ഇപ്പം നമ്മൾ ദോശമാവ് മേടിച്ചു. നമ്മളെ വണ്ടി ഇത് അങ്ങ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് നല്ല ദിവസം കേട്ടോ, നല്ല സണ്ണി ഡേ ആണ് ഇന്ന്. ഇന്ന് കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു ദിവസം കാണുന്നത്.
അപ്പൊ നമ്മളിപ്പോ അടുത്തത് എങ്ങോട്ടാ ചെയ്യാൻ പോന്നെ?
സ്മിത്തിലേക്ക് പോവാണ്. നമുക്ക് കുറച്ച് ടോയ്സ് മേടിക്കാനുണ്ട്.
സ്മിത്തിൽ പോവാണ്. അപ്പൊ കുറച്ച് ടോയ്സ് മേടിക്കാനാണ് നമ്മൾ സ്മിത്തിൽ പോവാണ്. അവിടെ നിന്ന് അബീനെ സോപ്പ് ഇട്ടിട്ട് പറ്റുവാണെങ്കിൽ എനിക്കൊന്ന് മട്ടാളനി പോണമെന്നുണ്ട്.
ഇന്നത് എന്തായാലും പോകുന്നില്ല, കാരണം നമുക്ക് വന്നിട്ട് വേറെ കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ മേടിച്ച കപ്പയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുവാണ്.
അപ്പൊ ഇപ്പൊ എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, 2:11 ഉള്ളൂ. സ്കൂളിൽ വിടാൻ ടൈം ആയില്ലല്ലോ അല്ലേ? പിന്നെ ഇന്നൊരു ബ്ലോക്ക്,
ഇല്ല, 3 ഭയങ്കര ബ്ലോക്കായിരുന്നു ഇന്ന് അവിടെ വരെ ബ്ലോക്ക്.
പിന്നെ കുറച്ച് ബ്ലോക്ക് കാണുന്നുണ്ട്. എന്നാലും സാരമില്ല, നമുക്കിവിടെ അടുത്താ, വലിയ കുഴപ്പമില്ല. ഇതിനു മുമ്പ് വണ്ടി ഇല്ലാത്ത സമയത്തെ നമ്മളിവിടെ എല്ലാം നടന്നല്ലേ പോയിക്കൊണ്ടിരുന്നത്.
നമ്മൾ ആൽഡിന്ന് സാധനം മേടിക്കാൻ പോകുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ടൈം. ആ ടൈമിന് മിന്നു പ്രഗ്നൻ്റ് ആയിരുന്നു.
ഇത് ഫുള്ള് നടന്ന്.
ഞാനന്നേരം എനിക്ക് വീഡിയോ എടുക്കണം ഭയങ്കര ആഗ്രഹം, മീൻസ് യൂട്യൂബ് വീഡിയോ എടുക്കണമെന്ന്. എന്നിട്ട് ഞാൻ മിന്നുവിനെ കൊണ്ട് നടത്തിച്ച് മിന്നു ലാസ്റ്റ് കരഞ്ഞ അവിടെ ഇരുന്നിട്ട്. കരഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ചാനൽ ഡിലീറ്റ് ചെയ്യുക പറഞ്ഞ് ഡിലീറ്റ് ചെയ്യാനൊക്കെ കുറേ നോക്കി. പക്ഷെ അന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്തോ
അപ്പൊ ഞങ്ങളിങ്ങനെ
ഇല്ലായിരുന്നെങ്കിൽ ഈ വെറുപ്പിക്കൽ നിങ്ങൾക്ക് സഹിക്കണ്ടായിരുന്നു.
അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. പിന്നെന്താ പറയാനുള്ളേ, റേഞ്ചിലൊക്കെ പോയിട്ട് കുറേ നാളായല്ലേ നമ്മള്?
റേഞ്ചിൽ ഒത്തിരി നാളായില്ല. നമ്മളാ മറ്റേ ഇത് മേടിക്കാൻ തുടക്കത്തിൽ പോയായിരുന്നു.
ആ ക്രിസ്മസിന്റെ തുടക്കത്തിലല്ലേ പോയത്? അല്ലാതെ നമ്മൾ വണ്ടിയിൽ നടക്കുന്ന സമയത്ത് ഞങ്ങൾ ഇടയ്ക്ക് ആൽഡി പോകുമ്പം റേഞ്ചിലൊക്കെ കയറി പൊക്കോണ്ടിരുന്നെ.
ഞങ്ങളെ മെയിൻ സ്പോട്ടായിരുന്നു ഈ റേഞ്ച് ഇതൊക്കെ.
റേഞ്ച് ആൽഡി എന്നിട്ട് സാധനം മേടിച്ച് ചിലപ്പോൾ ഞങ്ങൾ നടക്കും, ചിലപ്പോൾ ഞങ്ങൾ ബസ്സിന് വരും.
ഇപ്പം നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇപ്പം സ്മിത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ.
നമ്മുടെ വീഡിയോയിൽ കണ്ട സ്മിത്ത് ഇപ്പം എല്ലാവർക്കും പരിചയിക്കാണല്ലേ? ആഴ്ച മാസത്തിൽ 2 തവണയെങ്കിലും ഇപ്പൊ ഇവിടെ വരാറുണ്ട്.
നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന പോലെയാണ് സ്മിത്തിൽ. നാട്ടിൽ പോകേണ്ടത് കൊണ്ടാണ്. നമ്മൾ നാട്ടിൽ പോകുമ്പോൾ പിള്ളേർക്കെല്ലാം ചെറിയ ചെറിയ ടോയ്സൊക്കെ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്.
അപ്പൊ എനിക്ക് സൈക്കിളൊക്കെ മേടിച്ചത് ഇവിടെ നിന്നായിരുന്നു കേട്ടോ, സ്മിത്തിന്നായിരുന്നേ.
ഇവിടുന്നായിരുന്നു മേടിച്ചത്. ഇപ്പോഴും ഉണ്ട് ആ മോഡൽ, ഇവിടെ ഇരിപ്പുണ്ട്. ഇതല്ലേ ഈ റെഡ് അല്ലേ?
ആ ഇതിന്റെ റെഡ് അല്ലേ?
ആ, ഇതിൻ്റെ റെഡായിരുന്നു മേടിച്ചത് നമ്മൾ.
അതേപോലെ ആമി ഇച്ചിരി വലുതായിട്ട് ആമയ്ക്ക് ഇങ്ങനത്തെ സൈക്കിൾ മേടിക്കുന്നത് നോക്കിയേ,
ഈ സൈക്കിൾ നമ്മൾക്ക് ആമയ്ക്ക് മേടിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
നല്ല രസമില്ല, നല്ല ക്യൂട്ടായിട്ടില്ലേ?
ഭയങ്കര പൈസ കേട്ടോ, 99 പൗണ്ട്. ഇത് മേടിച്ച് കഴിഞ്ഞാൽ ആമി മാത്രമല്ല ഞാനും ഓടിക്കും.
ഇത് നമ്മൾ ഈ ഡെസേർട്ടിലൊക്കെ ഓടിക്കുന്ന ടൈപ്പ്.
ആ അതെ, അതിന്റെ മിനിയേച്ചർ ഇത് ഇലക്ട്രിക് സാധനം, ഇലക്ട്രിക്.
ഇത് കഴിഞ്ഞാൽ ഞാനും ഓടിക്കാം മേടിക്കുമായിരുന്നെങ്കിൽ.
അതേപോലെ തന്നെ ഈ കാറൊക്കെ അടിപൊളിയല്ലേ? ഇത് പറഞ്ഞാൽ ആമിക്ക് മേടിച്ച് നമുക്ക് എല്ലാവർക്കും ഓടിക്കാം.
ഇത് അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താലോ?
അടുത്ത ബർത്ത്ഡേക്ക് കൊടുക്കാം.
നല്ല രസമുണ്ടല്ലേ? അതുപോലെ ഇതെന്താ സൈക്കിളിന്റെ പുറകിൽ വെക്കുന്നതാണോ അബി?
ഇത് അടിപൊളിയുണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു സാധനം. ഇത് ലൈറ്റൊക്കെ നോക്കിയാൽ ഒറിജിനൽ പോലെ അല്ലേ?
ഇത് സൈക്കിളിന്റെ പുറകിൽ വെക്കുന്നതാണോ?
സൈക്കിളിന്റെ ബാക്കിൽ വെക്കുന്നല്ല ഇത്, അങ്ങനെ തന്നെ ഒരു ഇതാ. ഈ നമ്മളാ മറ്റേ ഇതിനകത്ത് ഓടിക്കുന്നുണ്ടല്ലേ, ഇരുന്നിട്ട് ഓടിക്കുന്ന ആ അതുപോലത്തെ
ആ, ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓടിക്കുന്ന പോലത്തെ. ഓക്കെ ഓക്കെ, രസമുണ്ടല്ലേ? ഇതാ Mini Cooper.
Mini Cooper. Mini Cooper പക്ഷെ അത്ര ഒരു ഫിനിഷിംഗ് ഇല്ല. ഇത് അടിപൊളിയുണ്ട്, കളർ അടിപൊളി, ലൈറ്റ് സെറ്റപ്പ് ഒക്കെ അടിപൊളിയുണ്ട്.
നമ്മളിപ്പോൾ സ്മിത്തിൽ നിന്ന് നമ്മളെ ടോയ് എല്ലാം മേടിച്ചിറങ്ങി നമ്മളിപ്പോൾ വണ്ടിയിലോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. ഇനി നമുക്ക് അടുത്തത് അപ്പുറത്താണ്.
നമ്മുടെ വണ്ടി എവിടെയായിരുന്നു നിർത്തിയത്? അങ്ങ് അതല്ലേ.
ഇനി നമുക്ക് അടുത്ത ആൽഡിയിൽ പോകണം. ആമി ഉറങ്ങി കിടക്കുവാണ്, അതുകൊണ്ട് ആമീനെ കൂട്ടിയില്ല. ആമി അമ്മയും വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി കയറാം. ഇവിടെയൊക്കെ പിന്നെ പാർക്കിംഗ് ഫ്രീ ആയതുകൊണ്ടൊരു സമാധാനമുണ്ട്. ചില സ്ഥലത്തൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് പാർക്കിങ്ങിനൊക്കെ പൈസ കൊടുക്കണം.
ഇപ്പോൾ ആൾഡിയുടെ അടുത്തേക്ക് എത്തി. ഇനി നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള കുറച്ച് ഗ്രോസറി ഐറ്റം മേടിക്കണം അല്ലേ? പക്ഷെ നമുക്കൊരു ട്രോളി എടുക്കാം കേട്ടോ. എടുക്കാം. നമ്മൾ ഇനി ഒരാഴ്ചത്തേക്കുള്ള മീറ്റും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. നമുക്കിനി ഒരാഴ്ച ഡ്യൂട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് പാലും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ സ്റ്റോർ ചെയ്യും അല്ലേ? അതേപോലെ തന്നെ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ.
അതുപോലെ ഈ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബിസ്ക്കറ്റ്, ജിഞ്ചർ നട്ട്.
ജിഞ്ചർ നട്ട്, ഇത് അടിപൊളി ബിസ്ക്കറ്റാണ്. ഞാനിവിടെ വന്നിട്ട് എനിക്കിത് ഇഷ്ടമാണ് ഇവിടുത്തെ.
കാരണം പ്രത്യേകിച്ച് നമ്മൾ രാവിലെയൊക്കെ ജസ്റ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇല്ലേ, നമുക്കൊന്നും കഴിക്കാനൊക്കെ തോന്നില്ലല്ലോ.
ആ
അപ്പോൾ ഇത് അതിന് പറ്റിയ സാധനമാണ് എനിക്ക്. പ്രത്യേകിച്ച് എൻ്റെ പ്രഗ്നൻസി ടൈമിൽ
എനിക്ക് ആദ്യം രാവിലെ കഴിച്ചിട്ട് പോകാൻ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് 11 മണി വരെ പട്ടിണി നിൽക്കേണ്ട അവസ്ഥ ആയപ്പോഴത്തേക്കും എന്തെങ്കിലും കഴിക്കാതെ പോയി കഴിഞ്ഞാൽ നടക്കൂല.
കഴിക്കാൻ തുടങ്ങി.
ഇപ്പം ഏകദേശം നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള സാധനം മേടിച്ചിട്ടുണ്ട് അല്ലേ? നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ വണ്ടിയിലോട്ട് ലോഡ് ചെയ്യാം.
കളർ
ഓരോ മുട്ടയ്ക്കും സീലടിച്ചിട്ടുണ്ട് അല്ലേ?
ചൈനീസിലെ സീലാണ് അത്.
ചൈന മുട്ടയാണോ? ആമയും കൂടെ ഓരോ സാധനങ്ങൾ അൺലോഡ് ചെയ്തോണ്ടിരിക്കും കേട്ടോ.
ആമിയുടെ കയ്യിലുണ്ടല്ലോ രണ്ട് സാധനം.
ആമിഡിലുണ്ട്.
ചെല്ല് ചെല്ല് കൊണ്ടു വെച്ചിട്ടാ.
അപ്പൊ നമ്മുടെ എല്ലും കപ്പ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മിന്നു അതിന്റെ പ്രിപ്പറേഷനിലാണ്. കപ്പ നമ്മളിങ്ങനെ വേവിച്ച് വെച്ചു അല്ലേ?
കപ്പയും വേവിച്ച് വെച്ചു, ഇറച്ചിയും വേവിച്ച് വെച്ചു. ഇനി അത് രണ്ടും കൂടി മിക്സ് ചെയ്യുന്നതിന്റെ ഒരു പ്രോസസ്സിങ്ങിലാണ് ഇവിടെ.
നമ്മൾ പണ്ടൊരു എല്ലും കപ്പ ഉണ്ടാക്കിയതാണ്, ഉടായിപ്പ്
അത് പക്ഷേ ഉടായ്പ ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ അതിനകത്ത്.
നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അന്നേരം നമുക്ക് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു.
മാത്രമല്ല ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നു.
ഇപ്പോഴും വലിയ കാര്യമായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഉണ്ടാക്കാനും അറിയില്ല അല്ലേ?
ഉണ്ടാക്കാൻ അറിയാം.
ഈ കപ്പയുടെ
ആ തേങ്ങ കുറച്ച് വറുത്തൊക്കെ ഇടണം.
അപ്പൊ അബി ഇവിടെ നമ്മുടെ കപ്പയുടെ ലാസ്റ്റ് പ്രിപ്പറേഷനിലാണ്. നല്ല ഇളക്കി എല്ലാം കൂടി മിക്സ് ആക്കുന്നുണ്ട് ഇവിടെ.
ഇത് അടിപൊളിയായില്ലേ?
നമ്മുടെ എല്ലും കപ്പ ഇവിടെ അടിപൊളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ആമി ഇങ്ങനെ കൊതി വിട്ട് വെയിറ്റ് ചെയ്യല്ലേ ആമി?
നല്ല അടിപൊളി ബീഫ് കേട്ടോ സംഭവം. നല്ല നെയ്യുള്ള റിബ്സിന്റെ കഷ്ണം നമ്മൾ മേടിച്ചത്.
അവിടുന്ന് മേടിച്ചല്ലേ.
ഓക്കെ,
അപ്പൊ നമുക്കിതിനെ സെർവ് ചെയ്യാം അല്ലേ?
നമ്മുടെ എല്ലുങ്കപ്പ ഏതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി എല്ലുങ്കപ്പ. അതേപോലെ തന്നെ നല്ല ചൂട് ചായയും. ഇത് കണ്ടോ, നല്ല അടിപൊളി ബീഫ് കേട്ടോ.
ആമി ഇവിടെ നാരങ്ങ തന്നോണ്ടിരിക്കുക.
സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
ആമീനെ കാണിച്ചു തന്നെ.
ഓക്കെ, നല്ല അടിപൊളി ബീഫ്. ആമി നാരങ്ങ തിന്നുക. അപ്പോൾ കപ്പയൊക്കെ തിന്നു കഴിഞ്ഞ് ഞങ്ങൾ ഒത്തിരി നേരം വെറുതെ ഇരുന്നു. കുറേ പരിപാടിയൊക്കെ കണ്ടു, സിനിമയൊക്കെ കണ്ടു അല്ലേ? അല്ലേ ആമി?
അതെ, ആമി ഒരു കുളിയെല്ലാം കഴിഞ്ഞ് കുറെ വീഴ്ചയും കരച്ചിലെല്ലാം കഴിഞ്ഞ് ആമി ഇങ്ങനെ ഇരിപ്പുണ്ട്
ഇന്ന് ആമി ഫുള്ള് വീഴ്ചയായിരുന്നു.
അല്ലേ ആമിക്കുട്ട? ആമി ഇപ്പൊ ഉറക്കം വന്നിരിക്കുക.
ഹേ
ബൈ പറഞ്ഞേ, ബൈ.
ഹായ് പറഞ്ഞേ.
ആമി വാ വെക്കാൻ പോവാന്ന് പറ. Good night.
അപ്പം നാളെ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. നാളത്തെ തൊട്ട് 3 ദിവസത്തേക്ക് ഡ്യൂട്ടി ഉണ്ട്. ഒരു ദിവസത്തെ ഞാൻ സ്വാപ്പ് ചെയ്തു. ഇനി അടുപ്പിച്ച് രാവിലെ 7 മണിക്ക് എണീക്കണം. 7 മണിക്ക് എണീച്ചാൽ പോരല്ലോ.
7 മണിക്ക് എന്നിട്ടാ പോരാ, നേരത്തെ എഴുന്നേക്കണം.
മിന്നുവിന് ഡ്യൂട്ടി ഉള്ള കാരണം നേരത്തെ എണീക്കണം.
അപ്പൊ നമ്മളെ വീഡിയോ ഇന്ന് ഇപ്പൊ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
ബൈ. ബൈ.